ഗാന്ധിജിയുടെ ഒരു പ്രസക്തി ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ കേരളത്തിന്റെ ഒരു സുരക്ഷയിൽ സുരക്ഷിതത്വത്തിൽ കഴിയുന്നവരാണ് നിങ്ങൾ. പക്ഷേ ഇത്രയൊന്നും സുരക്ഷിതത്വമില്ലാത്ത ഒരു മണ്ഡലത്തിലാണ് ഞാൻ ഏറെ സമയം ചെലവിടുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഡൽഹിയിലാണ്. ഇവിടെ സ്വാഗതം ആശംസിച്ചപ്പോൾ ഞാൻ രാജ്യസഭയിൽ നടത്തുന്ന ഒരു പ്രസംഗത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഒരുപക്ഷെ ഗാന്ധിജിയെ മുൻനിർത്തിയാണ് പല ആൾക്കാരും ശ്രദ്ധിച്ച എൻ്റെ ഒരു പ്രസംഗം ഞാൻ പൂർത്തിയാക്കിയത്. അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്ന പാർലമെന്റ് സമ്മേളനത്തിന്റെ അവസാന ദിനങ്ങളിലൊന്നായിരുന്നു. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഒരുപക്ഷെ എനിക്ക് പ്രത്യേകമായി എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ഇന്ന് വന്നിരിക്കുകയാണ്. അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാകർമ്മം നടക്കുന്നു. ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്ക് ബി ജെ പി നയിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സമൂഹത്തിൽ രൂഢമൂലമായി വരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത രീതിയിൽ അയോധ്യയെക്കുറിച്ചുള്ള ഒരു ചർച്ച, പ്രത്യേക ചർച്ച പാർലമെന്റിൽ സംഘടിപ്പിക്കുന്നു. ആ ചർച്ചയിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇന്ത്യ ചേരിയിലെ രാഷ്ട്രീയ പാർട്ടികൾ രാവിലെ യോഗം ചേരുന്നു. ആ യോഗത്തിൽ സി പി എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാനാണ് പങ്കെടുത്തത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ മുറിയിൽ നടന്ന യോഗത്തിൽ എന്തായിരിക്കണം പ്രതിപക്ഷത്തിന്റെ നിലപാട് ഈ പ്രത്യേക ചർച്ചയോട് എന്നൊരു ചോദ്യം ഉയർന്നപ്പോൾ ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി പറഞ്ഞു, ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നത് മതനിരപേക്ഷ ഭരണഘടനയാണ്. മതനിരപേക്ഷ ഭരണഘടനയുടെ കീഴിൽ ഇന്ത്യൻ പാർലമെന്റിൽ വിശ്വാസവുമായി മുൻനിർത്തിയുള്ളൊരു ചർച്ച നടത്തുന്നത് അപകടകരമാണ്. അത് ആശാസ്യമല്ല. അതൊരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ പാർട്ടി ആ ചർച്ചയിൽ ഭാഗഭാക്കാകുന്നതല്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു. അതിനുശേഷം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അഭിപ്രായം പറഞ്ഞു. ഡി എം കെയും ഞങ്ങളുടെ അഭിപ്രായത്തോട് യോജിച്ചു, സമാജ്വാദി പാർട്ടി യോജിച്ചു. അങ്ങനെ പ്രധാനപ്പെട്ട പല പാർട്ടികളും യോജിച്ചപ്പോൾ ദൗർഭാഗ്യവശാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികൾ പറഞ്ഞു, ഞങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുക്കും. അതിന് കാരണമായി പറഞ്ഞത് ഈ അയോധ്യയിലേക്ക് നയിച്ച മുഹൂർത്തങ്ങളിൽ പലതും പ്രദാനം ചെയ്തിട്ടുള്ളത് ഞങ്ങളാണ്, അതുകൊണ്ട് ആ ചർച്ചയിൽ ഭാഗവാക്കാകുന്നതാണ് എന്നവർ പ്രഖ്യാപിച്ചു.